അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണിപ്പോൾ രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2021-നും 2024-നും ഇടയിൽ 900-ലധികം ബംഗ്ലാദേശികളും റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെയും തടവിലാക്കിയതായിട്ടാണ് വ്യക്തമാക്കുന്നത്. 586 ബംഗ്ലാദേശി പൗരന്മാരും 318 റോഹിംഗ്യകളും ഉൾപ്പെടെ 916 പേരാണ് വിവിധ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായി പിടിയിലായിരിക്കുന്നത്. RPF പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിലാണ് ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രം 88 ബംഗ്ലാദേശികളും റോഹിംഗ്യകളും വടക്കു കിഴക്കൻ മേഖലകളിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായാണ് പ്രസ്താവനയിൽ പറയുന്നത്. അറസ്റ്റിലായ പ്രതികളിൽ പലരും അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്നതായും സമ്മതിച്ചിരുന്നു. കൊൽക്കത്ത പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഇവർ അറസ്റ്റിലായത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയ ഒരു ബംഗ്ലാദേശി പൗരൻ പിടിയിലായിരുന്നു. 20 വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന ബംഗ്ലാദേശി പൗരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതും. പൂനെയിലെ മഹർഷി നഗർ ഏരിയയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പിടിയിലായതും. ഇയാളുടെ കൈവശം വെച്ചിരുന്ന നിരവധി വ്യാജ ആധാർ കാർഡുകൾ അടക്കമാണ് പോലീസ് കണ്ടെടുത്തതും. കൊൽക്കത്തയിലെ ഒരു ഏജന്റ് വഴിയാണ് ഇയാൾ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയതും. തുടർന്ന് ഈ ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ തന്നെ ഇയാൾ മുംബൈ, അഹമ്മദാബാദ്, പൂനെ എന്നിവിടങ്ങളിലായി കഴിഞ്ഞു വരികയായിരുന്നു. പൂനെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളിൽ നിന്നും 7 ആധാർ കാർഡുകൾ, 2 വോട്ടർ ID കാർഡുകൾ, 2 ഡ്രൈവിംഗ് ലൈസൻസുകൾ, 7 പാൻ കാർഡുകൾ, അതേപോലെ തന്നെ 4 പാസ്പോർട്ടുകൾ, 9 ക്രെഡിറ്റ് കാർഡുകൾ, 9 ഡെബിറ്റ് കാർഡുകൾ, 8 ജനന സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ Bangladesh, Pakistan, Malaysia, Saudi Arabia, UAE, Kuwait, Qatar എന്നിവരുടെ കാർഡുകൾ, അതുപോലെ തന്നെ കറൻസികൾ എന്നിവയും പിടിച്ചെടുത്തിരുന്നു. സ്വർഗേറ്റ് പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസെടുത്തുകൊണ്ട് FIR register ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് 31 ബംഗ്ലാദേശി പൗരന്മാരെയാണ് തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തതും. തമിഴ്നാട് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്. രാജ്യത്താകെ അനധികൃതമായി കുടിയേറുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ആ പശ്ചാത്തലത്തിലാണ് പോലീസ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. ദില്ലിയിൽ നിന്നുള്ള മഹാരാഷ്ട്രയിൽ നിന്നുമെല്ലാം തന്നെ അനധികൃത ബംഗ്ലാദേശികൾ കസ്റ്റഡിയിലെടുക്കുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതും. എങ്ങനെയാണ് ഇത്രയധികം പേർ ഇന്ത്യയിലേക്ക് എത്തുന്നതെന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. 31 പേരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ ഇന്ത്യയിലെത്തിയ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ചോദ്യം ചെയ്തു വരികയാണ് എന്നും പോലീസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് പെരുന്തുറയിലെ ഫാക്ടറിയിൽ നിന്നും ജോലി ചെയ്തിരുന്ന 7 ബംഗ്ലാദേശി പൗരന്മാരെ അനധികൃതമായി ഇന്ത്യയിൽ തുടരുന്നതിനിടയിൽ തന്നെ പിടികൂടുന്നതും.
വടക്കേ ഇന്ത്യയിലെ നിരവധി തൊഴിലാളികൾ കുടുംബത്തോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ വിവിധ ഫാക്ടറികളിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. ഇവർക്കിടയിലേക്ക് വ്യാപകമായി ബംഗ്ലാദേശി പൗരന്മാർ നുഴഞ്ഞു കയറുന്നുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരിൽ ബംഗ്ലാദേശിലെ കൊടും കുറ്റവാളികൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ആസാം വഴി ഇന്ത്യയിലേക്ക് കടന്ന നിരവധി ബംഗ്ലാദേശ് പൗരന്മാർ തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നും ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ ആരോപിച്ചിരുന്നു. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അടുത്തിടെ പിടികൂടിയവർ എല്ലാം തന്നെ തമിഴ്നാട്ടിലെ തുണി ഫാക്ടറിയിലെ ജീവനക്കാരായിരുന്നു എന്നതും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. News desk Karma News.